ഹലോ, ഞാൻ challenge വെക്കാൻ പോവാണ്. പെനാൽറ്റി challenge എന്നാണ് പേര്. ഈ കാണുന്ന ഫുട്ബോൾ നമ്മൾ ഗ്രൗണ്ടിന്റെ സെന്ററിൽ വെക്കും. ഇവിടുന്ന് രണ്ട് ടീമായിട്ട് നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. ഏത് ടീമാണോ കൂടുതൽ ആ ഗോൾ പോസ്റ്റിനകത്തോട്ട് അടിക്കുന്നത് അവരായിരിക്കും വിൻ ചെയ്യുക. അവിടെ ഒരു ഗോൾ കീപ്പർ നിൽക്കുന്നുണ്ടാവും. അപ്പൊ ചലഞ്ച് തുടങ്ങാൻ പോകണം. റെഡി അല്ലേ?
നമ്മൾ രണ്ട് ടീമായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. വിൻ ചെയ്ത ടീമിലെ മെമ്പേഴ്സിന് ജേഴ്സി ആണ് കേട്ടോ കൊടുക്കുന്നത്. ഇത്രയും പേരും സി എഫ് സി ടീമിലുള്ള തന്നെയാണ്. ഇവർ തമ്മിൽ തന്നെയാണ് മത്സരിക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ സി എഫ് സിനെ എ ബി എന്ന് പറഞ്ഞിട്ട് രണ്ട് സെക്ഷനായി തിരിച്ചിട്ടുണ്ട്. ഇതിൽ വൈറ്റ് കളർ ജേഴ്സി ഇട്ടിട്ടുള്ള മക്കള് എ, മറ്റേ ടീംസ് ബി, അങ്ങനെയാണ് കേട്ടോ സെപ്പറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
പിന്നെ അടിക്കും.
ചിമ്മു എനിക്ക്
പിന്നെ അടിക്കും. അയ്യേ. അടിക്കടാ അടിക്കടാ. Goal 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 goal. രണ്ട് ഗോളായിട്ടാ.
ഇവ ഞാൻ പഠിച്ചില്ല അടിച്ചു ഇവർക്ക്.
ആ ഗോള്, മൂന്ന് ഗോള്.
ഗോളാണ്. നീ ഏതാ മാസേ?
എത്ര എത്ര? ഓ, ഒന്നേ മൂന്നാ നാലാ.
എന്നെ കണ്ണപ്പ എത്ര വയസ്സായി? മുപ്പത്തിരണ്ടാ?
തടുക്കടാ തടുക്കടാ.
പതിനാല് വയസ്സ്.
ഗോള്.
അത് കളിക്കാറാ നിങ്ങൾ പോയി വാ.
അടിപൊളി. അടിക്കടാ അടിക്കടാ.
ഞാൻ പൂച്ചയുടെ വീഡിയോ കാണും.
ആ
എന്നാ പത്ത് പെനാൽറ്റി ടീമിന്. അത് കളിക്കാറാ.
ചോടെ. ആ.
ഹലോ, അപ്പൊ നമ്മളുടെ പെനാൽറ്റി ഷൂട്ടൗട്ടിന് വിൻ ചെയ്ത ടീമിന് കൊടുക്കുന്നത് നമ്മൾ ജേഴ്സി ഉണ്ട് കേട്ടോ. ഒമ്പത് ജേഴ്സി ഉണ്ട്. പിന്നെ അവർക്ക് സർപ്രൈസ് ആയിട്ടൊരു ഫുട്ബോൾ ഉണ്ട് കേട്ടോ. ഈ ഫുട്ബോളിന്റെ കാര്യം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു രണ്ട് മാസം മുമ്പ് നടത്തിയ ചലഞ്ചായിരുന്നു. അപ്പൊ അത് സ്പോൺസർ ചെയ്ത ചേട്ടൻ അവർക്കൊരു ഫുട്ബോൾ കൂടി കൊടുത്തോളാൻ പറഞ്ഞ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിലെ ഗോളിക്കുള്ള ഇത് ജേഴ്സിയാണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇട്ട് നോക്കിയാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയത്. ഞാൻ അവർക്ക് തന്നെ കൊടുക്കും കേട്ടോ. അപ്പൊ ഞാൻ ജേഴ്സി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതെ, ഇതാണ് കേട്ടോ അവരുടെ ജേഴ്സി. സി എഫ് സി എന്നാണ് അവരുടെ ടീമിന്റെ പേര്. ഇത് പുറകില് അവർക്ക് അവരുടെ നെയിം വേണ്ടെന്ന് പറഞ്ഞു. പുറകിൽ അവരുടെ നമ്പറും പിന്നെ ഇത് എന്റെ സ്വന്തം Ridhus Vlogs കേട്ടാ. അപ്പൊ നമ്മൾ അവർക്ക് കൊടുക്കാൻ പോണ കേട്ടാ. അപ്പൊ കൊടുക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടാ.
അങ്ങനെ നമ്മൾ അവർക്ക് ജേഴ്സി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലെ രണ്ട് കുട്ടികൾ സ്കൂൾ അടച്ചേക്കല്ലേ, വിരുന്ന് പോയിരിക്കുകയാണ്. അപ്പൊ അവർ വന്നിട്ട് ഇത് അവർ കൊടുക്കാന്ന് പറഞ്ഞ് ഞാൻ അവരുടെ തന്നെ ഭദ്രമായി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് സ്പോൺസർ ചെയ്ത ചേട്ടന് നന്ദിയുണ്ട് കേട്ടോ.
അപ്പൊ ദേ രണ്ടുപേര് രണ്ടുപേരല്ലേ നീ?
അപ്പൊ ദേ ഇനി രണ്ടുപേര് വരാണ്ട് കേട്ടോ. പിന്നെ ദേ അവർക്കൊരു ഫുട്ബോൾ കൊടുക്കുന്നുണ്ട്.
നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കിനിയും ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പൊ thank you.